പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ജാതി സെൻസസിനെ കുറിച്ചാണ്. ഇന്ത്യയുടെ സമകാലീന രാഷ്ട്രീയ ചരിത്രത്തിൽ സംഘപരിവാറിൻ്റെ ഹൈന്ദവ ഏകീകരണം അല്ലെങ്കിൽ വിശാല ഹിന്ദു എന്ന സങ്കല്പനത്തിന് അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിനെതിരായിട്ട് ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ ഒരു മുദ്രാവാക്യമായിരുന്നു ജാതി സെൻസസ് നടത്തണമെന്നുള്ളത്. ഇന്ത്യ മുന്നണിയും ഇന്ത്യയിലെ ഇടതുപക്ഷ കക്ഷികളുമൊക്കെ വളരെ ശക്തമായി ജാതി സെൻസസിന് വേണ്ടി വാദിച്ചു. പിന്നീട് എൻ ഡി എയിലേക്ക് കാലുമാറിയെങ്കിലും നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ജാതി സെൻസസ് വളരെ അനിവാര്യമാണെന്നും ഇന്ത്യൻ സാമൂഹ്യ ഘടനയും രാഷ്ട്രീയ ഘടനയും ഒക്കെ നിർണ്ണയിക്കുന്നതിൽ ജാതിക്ക് വലിയ പങ്കുണ്ടെന്നും ഇന്ത്യയിൽ മർദ്ദിത ജാതികൾ, അടിച്ചമർത്തപ്പെട്ട ജാതികൾ നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെയും അതുപോലെ തന്നെ വിഭവങ്ങളുടെയൊക്കെ തന്നെ മണ്ഡലങ്ങളിൽ വളരെയേറെ അകലെയാണെന്നും അവർ വലിയ രീതിയിൽ ദരിദ്രവൽക്കരിക്കപ്പെടുകയും ഭരണ സംവിധാനങ്ങളുടെ നമ്മുടെ സിവിൽ സർവീസിൻ്റെയൊക്കെ ഒരു തലങ്ങളിലും വേണ്ടത്ര പ്രാതിനിധ്യം ഇന്ത്യയിലെ എസ് സി എസ് ടി പിന്നോക്ക വിഭാഗങ്ങൾക്കില്ല എന്നുള്ള പ്രശ്നം വളരെ ശക്തമായി ഉന്നയിച്ചു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസിന് വേണ്ടിയുള്ള ശക്തമായ ഒരു പൊളിറ്റിക്കൽ ഡിമാൻഡ് സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ശക്തമായി ഉയർത്തിയത്. അത് ഉയർന്നു വന്ന ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണകക്ഷിയായ B J P B J P എന്ന് പറയുന്നത് ആർ എസ് എസ് നയിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർ എസ് എസിൻ്റെ ഒരു പ്രത്യയശാസ്ത്ര നിലപാടുകൊണ്ട് ജാതി സെൻസസ് രാജ്യത്തെ വിഭജിപ്പിക്കാനുള്ള, രാജ്യത്തെ വിഘടിപ്പിക്കാനുള്ള ഒന്നാണെന്നും പ്രതിപക്ഷം ഈ മുദ്രാവാക്യം ഉയർത്തുന്നത് രാജ്യത്തെ വിഘടിപ്പിക്കാനാണ്, ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാതി സെൻസസിനെ നേരിട്ടത്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്. പക്ഷെ വളരെ ശക്തമായ സാമൂഹ്യ സമ്മർദ്ദങ്ങൾ രാജ്യത്ത് വളർന്നു വന്നിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോഡി സർക്കാർ ഇപ്പോൾ ജാതി സെൻസസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ വളരെ താൽക്കാലികമായി ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഈ സെൻസസ് പ്രഖ്യാപനം, സെൻസസ് നടത്തുമെന്ന പ്രഖ്യാപനം ബി ജെ പി സർക്കാർ നടത്തിയിരിക്കുന്നത്. എങ്ങനെ നടത്തിയാലും ഈ രാജ്യത്തിന്റെ ഇന്നത്തെ സാമൂഹ്യ ഘടനയിൽ നമ്മുടെ രാഷ്ട്രീയ ബന്ധങ്ങളെയും സാമൂഹ്യ വ്യവസ്ഥയൊക്കെ നിർണ്ണയിക്കുന്നതിൽ ജാതിക്കുള്ള വളരെ പ്രധാനമാണ്. സഹസ്രാബ്ദങ്ങളായി അധികാരത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ട് കഴിയുന്ന, അറിവിന്റെ സമസ്ത മണ്ഡലങ്ങളിൽ നിന്നും അങ്ങേയറ്റം അകറ്റപ്പെട്ട് കഴിയുന്ന ഒരു വിഭാഗത്തിന്റെ സാമൂഹ്യ സ്ഥിതികളെക്കുറിച്ച്, സാമൂഹ്യ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മ പഠനം വളരെ പ്രധാനമാണ്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ അവസ്ഥ എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടണമെങ്കിൽ, നമുക്കതിനെക്കുറിച്ച് കൃത്യമായി അറിവുണ്ടാകണമെങ്കിൽ ഇങ്ങനെ ഒരു സെൻസസ് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ സാമൂഹ്യ സമ്മർദ്ദങ്ങൾക്ക് ബി ജെ പി ഗവൺമെന്റിനെ വഴങ്ങേണ്ടി വന്നിരിക്കുന്നു. ജാതി സെൻസസ് നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു.
B J P R എസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യമുണ്ടാകാം. അവർ ഇങ്ങനെ ഒരു സെൻസസ് വഴി രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷം രണ്ടായിരത്തി ഇരുപത് സെൻസസ് നടത്തേണ്ടതാണ്. ആ ഉത്തരവാദിത്വം മോഡി സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവരൊരു സെൻസസ് നടത്തുന്നതിൽ വേറൊരു ഹിഡൻ അജണ്ട അവർക്കുണ്ടാകാം. അത് മറ്റൊന്നുമല്ല, ജനസംഖ്യാടിസ്ഥാനത്തിലെ മണ്ഡല പുനർനിർണയം അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം ബി ജെ പിക്ക് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് സ്വാധീനമില്ലാത്ത, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറക്കുകയും തങ്ങൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം കൊണ്ടുവന്നുകൊണ്ട് മണ്ഡലങ്ങളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുക എന്നുള്ളൊരു സ്ട്രാറ്റജിയും ഉണ്ടാകാം. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജാതി സെൻസസ് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അവർക്കെതിരായിട്ട് തന്നെ വരുന്ന ഒരു ബൂമറാങ്ങായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാമൂഹ്യനീതിക്കും സംവരണ തത്വങ്ങൾക്കുമെതിരായ മനുവാദത്തിലധിഷ്ഠിതമായ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് ആർ എസ് എസിനെയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ജാതി സെൻസസിനെ എതിർക്കുന്നതിന് കാരണമായത്. അതുകൊണ്ട് തന്നെ ജാതി സെൻസസിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷമാകുമ്പോഴേക്കും രാജ്യത്തിൻ്റെ ഭരണ പദവികളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സമ്പത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും മണ്ഡലങ്ങളിലും എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന പിന്നോക്ക dalit ആദിവാസി വിഭാഗങ്ങൾക്ക് നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമാണുള്ളത്. ആ വിഭാഗത്തെ ഇന്ത്യ, ഇന്ത്യൻ വ്യവസ്ഥ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എല്ലാ സമ്പത്തും വിജ്ഞാനവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ജനസംഖ്യയിൽ ന്യൂനാൽ ന്യൂനമായിരിക്കുന്ന ബ്രാഹ്മണർ തൊട്ടുള്ള ത്രൈവർണികരിലാണ്. അധികാരവും പദവികളും സവർണജാതികളിൽ കേന്ദ്രീകരിക്കുകയും മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക dalit ആദിവാസി വിഭാഗങ്ങൾ അങ്ങേയറ്റം അരികുവൽക്കരിക്കപ്പെടുകയുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മണ്ഡൽ കമ്മീഷൻ കാലത്ത് സംവരണ ജാ സവർണ ജാതി വിദ്യാർത്ഥി യുവജനങ്ങളെ വി പി സിംഗ് സർക്കാരിനെതിരെ ഇളക്കിവിട്ടത് സംവരണം മൂലം പിന്നോക്കക്കാരും ദളിതരും ഉദ്യോഗ പദവികളും വിദ്യാഭ്യാസ അവസരങ്ങളും കൈയടക്കുകയാണെന്നും ഇതുമൂലം ഉന്നത ജാതി സമൂഹങ്ങളിൽ ജനിച്ച പാവപ്പെട്ടവർ ഒന്നുമില്ലാത്തവരായി തീരുകയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രചാരണ, ആ ഒരു വികാരം വളർത്തിക്കൊണ്ടാണ്. ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇറക്കിയ മാഗസിൻ, ആ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരിക്കുന്നത് കെ എസ് യു ആണ് കേട്ടോ. ആ അത് ഈ കാലത്ത് വളരെ വിവാദപരമായി നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നു. എന്താണ് അതിലൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. ആ കാർട്ടൂൺ എന്താണ്? ആ മാഗസിനിലെ കാർട്ടൂൺ reservation എന്ന പേരിട്ട ആ കാർട്ടൂൺ സംവരണം മൂലം എല്ലാ അവസരങ്ങളും കൈയടക്കിയ O B C S C S T ആധിപത്യത്തിന് കീഴിൽ അമർന്നുപോയ മുന്നോക്ക ജാതിക്കാരൻ്റെ ദാരുണാവസ്ഥ ആവിഷ്കരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ പോലും ഇതാണ് സ്ഥിതി. മാത്രമല്ല, കഴിവിനെ പുറന്തള്ളി സംവരണം രാജ്യത്തിന്റെ സിവിൽ സർവീസും ഉന്നത വിദ്യാഭ്യാസ മേഖലയും കഴിവില്ലാത്ത താഴ്ന്ന ജാതിക്കാരുടെ പിടിയിലവരുമെന്നും ഇത് ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ മത്സരശേഷിയെ തന്നെ ബാധിക്കുമെന്നും ഈ രീതിയിലൊക്കെയുള്ള പ്രചരണമാണ് കഴിഞ്ഞ എത്രയോ കാലമായിട്ട് സവർണ ജാതി രാഷ്ട്രീയ ശക്തികൾ, പ്രത്യേകിച്ച് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ പ്രതിവിപ്ലവ ശക്തികൾ നടത്തിക്കൊണ്ടിരുന്നത്.
രാജ്യത്തിന്റെ ഉന്നത പദവികളെല്ലാം ബ്രാഹ്മണരാണ്. നമുക്ക് നോക്കാം, ലഫ്റ്റനന്റ് ഗവർണർമാരിലും ഗവർണർമാരിലും അറുപത്താറ് ശതമാനത്തിലേറെ ബ്രാഹ്മണരാണ്. രാജ്യത്തെ ജനസംഖ്യയിൽ ബ്രാഹ്മണ ജനസംഖ്യ എത്രയാ? നാല് ശതമാനം. ബ്രാഹ്മണർ അവരുടെ സെക്രട്ടറിമാരായി വെക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ഗവർണർമാരുടെയും ലഫ്റ്റനന്മാരുടെയും ഒക്കെ സെക്രട്ടറിമാരെ നോക്കിയാൽ അതിലും അറുപത്താറ് ശതമാനത്തോളം ആരാണ്? ബ്രാഹ്മണർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഒരു ഔദ്യോഗിക കണക്കുകളനുസരിച്ച് ചീഫ് സെക്രട്ടറിമാരിൽ അൻപത്തി മൂന്ന് പോയിന്റ് എട്ട് പോയിന്റ് നാല് ശതമാനവും ബ്രാഹ്മണർ തന്നെ. ഇതിലിപ്പോൾ ഒരു മാറ്റം വന്നിട്ടില്ല. ക്യാബിനറ്റ് സെക്രട്ടറിമാരിൽ അറുപത് പോയിന്റ് നാല് നാല് ശതമാനവും ബ്രാഹ്മണർ തന്നെ കൈയടക്കിയിരിക്കുന്നു. ഇതിൽ കാര്യമായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. വൈസ് ചാൻസലർമാരിൽ സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ, അംബാസിഡർമാർ, ഹൈക്കമ്മീഷണർമാർ തുടങ്ങിയ ഉന്നത പദവികളിലെല്ലാം അൻപത് ശതമാനത്തിലേറെ പ്രാതിനിധ്യം ബ്രാഹ്മണർക്കാണ്. ഈ ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ജാതി സെൻസസ് അനിവാര്യമാണ് എന്ന പ്രശ്നം വരുന്നത്. കേരളത്തിന്റെ സാഹചര്യത്തിലും ജാതി സെൻസസ് അനിവാര്യമാണ്. വിശാല ഹിന്ദു ഐക്യം ലക്ഷ്യം വെച്ച് സംവരണത്തെയും ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ പരിരക്ഷാ വ്യവസ്ഥകളെയും ഹിന്ദുത്വവാദികൾ പ്രശ്നവൽക്കരിക്കുകയും തങ്ങളുടെ വിദ്വേഷ അജണ്ടക്കാവശ്യമായ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നുണ്ട്. വസ്തുതകളെയും വിവരങ്ങളെയും മറച്ചുപിടിച്ചും വളച്ചൊടിച്ചും വർഗീയ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ദേശീയ തലത്തിൽ എന്ന പോലെ കേരളത്തിൽ നടക്കുന്നുണ്ട്. പിന്നോക്ക പട്ടികജാതി വർഗ സംവരണത്തിനെതിരെ സവർണജാതി മേൽക്കോയ്മയിൽ നിന്നുള്ള കടന്നാക്രമണങ്ങളും വിലപേശലുകളും ഇവിടെ എന്താണ് ഒരു സ്ഥിരം പരിപാടിയാണ്. കേരളത്തിൽ ജനസംഖ്യയിൽ പതിനഞ്ച് ശതമാനം വരുന്ന നായർ സമുദായത്തിന് സർക്കാർ സർവീസിൽ ലഭിക്കേണ്ട പ്രാതിനിധ്യത്തെക്കാൾ മുപ്പത്താറ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം കൂടുതലാണെന്നാണ് ചില പഠനങ്ങൾ കണക്കുകൾ കാണിക്കുന്നത്. ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒരു അജ്ഞത സൃഷ്ടിച്ചുകൊണ്ടാണ് എൻ എസ് എസ് നേതാവ് സുകുമാരൻ നായരെ പോലുള്ള ആളുകൾ തങ്ങളുടെ സമുദായം, നായർ സമുദായം അവഗണിക്കപ്പെടുന്നു എന്ന പ്രചരണം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംവരണമില്ലായ്മയാണ് നായർ സമുദായത്തെ പിന്നിലാക്കിയത് എന്നതുപോലുള്ള ഒരു യുക്തിയുമില്ലാത്ത ഒരർത്ഥത്തിൽ അസംബന്ധങ്ങൾ എന്ന് പറയാവുന്ന പ്രചരണങ്ങളാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ സർവീസിലെ നായർ പ്രാതിനിധ്യം ജനസംഖ്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ഈഴവർക്കൊപ്പമാണ്. ഇരുപത്തെട്ട് ശതമാനം വരുന്ന മുസ്ലിങ്ങളെക്കാൾ ഏറെ മുകളിലാണ് സർവീസിലെ നായർ പ്രാതിനിധ്യം. അർഹമായ പ്രാതിനിധ്യ വിഹിതം കിട്ടാതെ പോയ സാമൂഹ്യ വിഭാഗങ്ങളുടെ ആവശ്യത്തെ സംഘടിത വിലപേശലിലൂടെ പൊതുസമൂഹത്തിൽ ചർച്ചയാക്കാതിരിക്കുക എന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കൗശലങ്ങൾ ഈ നമ്മൾ ഇത്തരം പ്രചരണങ്ങൾക്ക് പിറകിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. സവർണജാതി പ്രത്യയശാസ്ത്രത്തിൽ കളിക്കുന്ന ഹിന്ദുത്വത്തിന് വലിയ വെല്ലുവിളിയാകും ജാതി സെൻസസ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ജാതി സെൻസസിനെ ആർ എസും ബി ജെ പി ഒക്കെ ആദ്യം എതിർത്തത്. അപ്പൊ അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിന് ആവശ്യമായ രീതിയിൽ ഉപജാതി സംവരണം എന്നൊക്കെയുള്ള പ്രശ്നം പിന്നീട് ഉയർന്നു. അത് സുപ്രീം കോടതി ശരിവെച്ചു. അപ്പോ dalit സംഘടനകളുടെ ഐക്യം തകർക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആവാം ഉപജാതി പ്രശ്നമൊക്കെ കൊണ്ടുവന്ന് ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
കഴിഞ്ഞ ആഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി ഉപജാതി സംവരണത്തിന് ഇപ്പോൾ അനുമതി നൽകി. അതിനെ തുടർന്ന് പല dalit സംഘടനകളും ഉപജാതി സംവരണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ കാണണം. അപ്പൊ നമ്മൾ ഈ രാജ്യത്ത് ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹ്യ ജീവിതത്തിന്റെ പൊതു മണ്ഡലത്തിൽ നിന്ന് അകറ്റപ്പെട്ട, അടിയിലകപ്പെട്ടു പോയ ജനസമൂഹങ്ങളുടെ പൊതുധാരയിലേക്ക്, മുഖ്യധാരയിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഭരണ സംവിധാനം, സെൻട്രൽ സെക്രട്ടേറിയറ്റ് മുതൽ ഇങ്ങ് വില്ലേജ് ഓഫീസ് വരെ നീണ്ടു നിൽക്കുന്ന ഭരണ സംവിധാനത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭരണഘടന പറയുന്ന തരത്തിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യമുണ്ടാകണം. അവരെ ഉൾക്കൊള്ളാൻ കഴിയണം. രാജ്യത്തിന്റെ വിഭവങ്ങൾ ഒരു ന്യൂനപക്ഷം വരുന്ന സവർണ ജാതിക്കാരിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ അറിവ്, വിജ്ഞാനം, സർവകലാശാലകൾ ഇതെല്ലാം തന്നെ എന്താണ്? വളരെ ചെറിയൊരു പക്ഷം വരുന്ന സവർണ ജാതിക്കാരിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ വിഭവങ്ങളും വിജ്ഞാനവും ഒക്കെ കൈയടക്കിയിരിക്കുന്ന ഒരു ന്യൂനപക്ഷം വരുന്ന സമ്പന്ന സവർണവർഗങ്ങളിൽ നിന്ന് ദരിദ്രരും അടിച്ചമർത്തപ്പെട്ടവരുമായ ജാതി സമൂഹങ്ങളിലേക്ക് ഈ സമ്പത്തിന്റെ ജനാധിപത്യപരമായ പുനർവിതരണം ഉണ്ടാകണം. അതിനാവശ്യമായ വിവരങ്ങൾ ഉണ്ടാവണം. അതാണ് ജാതി സെൻസസിലൂടെ പുരോഗമന ജനാധിപത്യ ശക്തികൾ ലക്ഷ്യമിടുന്നത്. എന്തായാലും ബി ജെ പി സർക്കാർ ജാതി സെൻസസ് നടത്തുമെന്ന പ്രഖ്യാപനം വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.